രാധികെ, നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ കാണാനെന്നും പറഞ്ഞ് വീട്ടിലേക്ക് പോയാൽ അതെങ്ങനെ ശരിയാകും? ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കും? എനിക്ക് വയ്യ ഇവിടുത്തെ ജോലികൾ എടുക്കാൻ. ഇപ്പോൾ നീ വീട്ടിൽ പോയി വന്നിട്ട് മാസമൊന്നായില്ലല്ലോ. രണ്ടാഴ്ച കഴിയട്ടെ, എന്നിട്ട് പോവാം. അതമ്മേ, അച്ഛൻ എന്നെ കാണണമെന്ന്. ഓ പിന്നെ, അച്ഛന് കാണണം പോലും. പറഞ്ഞു കേട്ടാൽ തോന്നും നീ അങ്ങ് ചെന്ന് കണ്ടാലുടനെ കിടക്കയിൽ പാതി ചത്തതുപോലെ കിടക്കുന്ന നിന്റെ തന്ത ചാടി എണീക്കുമെന്ന്. എന്തായാലും 4 ദിവസം കഴിയട്ടെ, എന്നിട്ട് ആലോചിക്കാം വീട്ടിൽ പോണ കാര്യം. ഇപ്പോൾ നീ പോയി ആ പശുക്കിടാവിനെ ദൂരെ പറമ്പിലേക്ക് മാറ്റിക്കെട്ട്, അല്ലെങ്കിൽ കറക്കാൻ ചെല്ലുമ്പോൾ പാല് മുഴുവൻ അതിൻ്റെ വയറ്റിലാവും. രാധികയോട് പറഞ്ഞുകൊണ്ട് മാലതിയമ്മ കയ്യിലെ ഫോണുമായി സെറ്റിയിലിരുന്നു. നീറുന്ന മനസ്സും നിറയുന്ന കണ്ണുമായി രാധിക തൊഴുത്തിനരികിലേക്ക് പോകുന്നതും നോക്കി ജിത്തു പൂമുഖത്തിരിക്കുന്നുണ്ടായിരുന്നു. ഏടത്തിയമ്മേ. അരികിൽ ജിത്തുവിൻ്റെ ശബ്ദം കേട്ടതും രാധിക പശുക്കിടാവിനെ കെട്ടി മുഖമുയർത്തി അവനെ നോക്കി. രാധികയുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ടപ്പോൾ അവന് മനസ്സിലൊരു നീട്ടൽ അനുഭവപ്പെട്ടു. ഏടത്തിയമ്മയ്ക്ക് വീട്ടിൽ പോണെങ്കിൽ മാറ്റി പുറപ്പെട്ടങ്ങ് പോയാൽ പോരെ? അമ്മയോട് ചോദിച്ചാൽ ഇതാവും മറുപടിയെന്ന് അറിയില്ലേ ഏടത്തിക്ക്? ഒന്നുമില്ലെങ്കിലും വർഷം രണ്ടായില്ലേ ഇവിടെ വന്ന് അമ്മയെ കാണാൻ തുടങ്ങിയിട്ട്? ജിത്തുവിൻ്റെ ചോദ്യത്തിനും കണ്ണുനീർ മാത്രമായിരുന്നു രാധികയുടെ മറുപടി. ജിത്തുവിനോടൊന്നും മിണ്ടാതെ വീടിനുള്ളിലേക്ക് തിരികെ നടക്കുമ്പോൾ രാധിക ഓർത്തത് അമ്മയെ എതിർത്ത് താൻ സ്വന്തം വീട്ടിൽ പോയാലുള്ള അവസ്ഥയാണ്. താൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അമ്മ തൻ്റെ ഭർത്താവും അമ്മയുടെ മൂത്ത മകനുമായ ജിതേഷിനെ വിളിച്ച് അമ്മയെ ധിക്കരിച്ച് താൻ പോയെന്ന് പറയും. ഉടൻ തന്നെ മൂപ്പർ ഗൾഫിൽ നിന്ന് തന്നെ വിളിച്ച് ചീത്ത പറയും. പോരാത്തതിന് തൻ്റെ അമ്മയോടും പറയും വീട്ടിൽ നിന്നും ഉടനെ തന്നെ അവൻ്റെ വീട്ടിലേക്ക് മടക്കി അയക്കാൻ. വേണ്ട, അല്ലെങ്കിലേ അച്ഛൻ അപകടത്തിൽപ്പെട്ട് കിടപ്പായതു മുതൽ അമ്മയുടെ കണ്ണുനീർ തോർന്നിട്ടില്ല. ഇനി എന്തിന് താൻ കൂടി ആ മനസ്സ് വേദനിപ്പിക്കണം? അല്ലെങ്കിലേ തന്നെ പറ്റിയതോർത്ത് നീറുന്നുണ്ട് അമ്മയുടെ മനസ്സ്. വെറുതെയെങ്കിലും താൻ ഇവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നുവെന്ന് അച്ഛനും അമ്മയും കരുതിക്കോട്ടെ. യാതൊരുവിധ സങ്കടങ്ങളുമില്ലാതെ സന്തോഷവതിയായിട്ടായിരുന്നു വിവാഹം വരെ തൻ്റെ ജീവിതം. വീടിനടുത്ത് സ്വന്തമായൊരു പലചരക്ക് കടയായിരുന്നു അച്ഛന്. താനൊറ്റ മോളും. ഡിഗ്രി കഴിഞ്ഞു നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹം. ഇവിടുത്തെ മൂത്ത മകനായ ജിതേഷിനെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കുമ്പോൾ ജിതേഷേട്ടൻ്റെ അമ്മ മനസ്സിൽ കണ്ടത് വീട്ടിലെ ഏക മകളായ എന്നെ കെട്ടുന്നതിലൂടെ അച്ഛൻ്റെ സമ്പാദ്യമെല്ലാം ഞാൻ മൂലം നാളെ അവരുടെ കയ്യിലെത്തുമെന്നായിരുന്നു. വിവാഹത്തിൻ്റെ ആദ്യ നാളുകൾ എത്ര മനോഹരമായിരുന്നു. തന്നെ സ്വന്തം മകളെപ്പോലെയായിരുന്നു ഇവിടുത്തെ അമ്മ കൊണ്ടു നടന്നിരുന്നത്. ജിതേഷേട്ടനും അതെ, എന്നെ പിരിഞ്ഞൊരു നിമിഷം പോലും നിൽക്കില്ലായിരുന്നു. നിന്റെ മുടിയിലെ നനുത്ത ഗന്ധവും നിറഞ്ഞ മാറിലെ ചൂടുമാണെൻ്റെ ഉറക്കത്തിൻ്റെ താരാട്ടെന്ന് പറഞ്ഞെപ്പോഴും തന്നെ ആ നെഞ്ചോരം ചേർത്ത് നിർത്തുമായിരുന്നു. ജിത്തു അന്നെല്ലാം ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയായിരുന്നു. വീട്ടിൽ വരുമ്പോൾ ഒരു നേർത്ത ചിരിയിലോ ഒന്നോ രണ്ടോ വർത്തമാനത്തിലോ ഒതുങ്ങും അവൻ. എല്ലാ സന്തോഷങ്ങൾക്കും അധികം ആയുസുണ്ടാവില്ലല്ലോ. തൻ്റെ കല്യാണം കഴിഞ്ഞ് മാസമൊന്ന് കഴിഞ്ഞ സമയത്തായിരുന്നു കടയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എടുക്കാൻ പോയ അച്ഛനെ അമിത വേഗത്തിൽ വന്ന ഒരു ലോറി ഇടിച്ചു തെറിപ്പിച്ചത്.
ആ അപകടം തൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കിയെന്ന് പറയാം. അപകടത്തോടെ അച്ഛൻ്റെ ഓർമ്മകൾ നഷ്ടമായി. ശരീരം തളർന്ന് അച്ഛൻ കട്ടിലിലായി. അച്ഛൻ്റെ ചികിത്സയ്ക്കായി അമ്മ വീടും പുരയിടവും കടയുമെല്ലാം ബാങ്കിൽ ഈടുവെച്ച് ലോണെടുത്ത് അച്ഛനെ ചികിത്സിച്ചെങ്കിലും സംസാരശേഷിയും ഓർമ്മയും മാത്രം തിരികെ കിട്ടി. ആദ്യമെല്ലാം ഒരു മകനായി ഒപ്പം ഉണ്ടായിരുന്ന ജിതേഷേട്ടൻ ഇനി വീട്ടിൽ നിന്നാൽ അങ്ങോട്ട് ചിലവിന് കൊടുക്കേണ്ടി വരുമെന്ന ഇവിടുത്തെ അമ്മയുടെ വാക്കുകേട്ട് അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിൽ നിന്നും മെല്ലെ പിൻവാങ്ങി. തന്നെയും വീട്ടിൽ പോകുന്നതിൽ നിന്നും വിലക്കി. കുറേ കടങ്ങളല്ലാതെ ഇനിയൊന്നും തൻ്റെ വീട്ടിൽ നിന്ന് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തൻ്റെ ഈ വീട്ടിലെ സ്ഥാനം ഒരു അടിമയെപ്പോലെയായി. ജിതേഷേട്ടന് തന്നെ ഇഷ്ടമാണ്, പക്ഷേ അത് പ്രകടിപ്പിക്കാനും അമ്മയുടെ അനുവാദം വേണമെന്ന അവസ്ഥ. രാത്രികളിൽ അമ്മയുടെ മുറിയിലായിരിക്കും താൻ പലപ്പോഴും. എന്നും രാത്രി അമ്മയ്ക്ക് ഓരോരോ അസുഖങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഒടുവിൽ കിടപ്പറയിൽ പോലും താനും ജിതേഷേട്ടനും കണ്ടുമുട്ടാത്ത അവസ്ഥ വന്നു. തങ്ങൾക്കിടയിൽ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ഒരു കുഞ്ഞുപോലും ഉണ്ടാവരുതെന്ന് അമ്മയ്ക്ക് വാശിയുള്ളതുപോലെ. ഒടുവിൽ നാട്ടിലെ ജോലി മതിയാക്കി 6 മാസം മുന്നേ ജിതേഷേട്ടൻ പ്രവാസിയായി മാറി. എന്തിനാണ് ഇങ്ങനെയൊരു ജീവിതമെന്ന് പലവട്ടം ആലോചിച്ചെങ്കിലും വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലാൻ അമ്മ സമ്മതിച്ചില്ല. കടങ്ങൾ മാത്രമുള്ള മുങ്ങുന്ന വഞ്ചിയിൽ നിന്ന് മകളെങ്കിലും തൽക്കാലം രക്ഷപ്പെടട്ടെ എന്ന് അമ്മ കരുതിയിട്ടുണ്ടാവും. ഇടയ്ക്കെല്ലാം അച്ഛൻ തന്നെ കാണാൻ ആവശ്യപ്പെടുമെങ്കിലും ഇവിടുത്തെ അമ്മ ഒരിക്കലും പെട്ടെന്ന് സമ്മതം തരില്ല. ഇപ്പോൾ തന്നെ വീട്ടിൽ പോയിട്ടും അച്ഛനെ കണ്ടിട്ടും മാസമൊന്ന് കഴിഞ്ഞു. അച്ഛൻ പലപ്പോഴും തന്നെ അന്വേഷിക്കാറുണ്ടെന്ന് അമ്മ പറയും. ഇന്നെങ്കിലും പോവാൻ ഇവിടുത്തെ അമ്മ സമ്മതിക്കുമെന്ന് കരുതിയതാണ്. പക്ഷേ എന്തിനാണ് ഇങ്ങനെയൊരു ജീവിതമെന്ന് ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. എന്നെങ്കിലും ഇതിനെല്ലാം ഒരു മറുകര കണ്ടാലോ എന്ന പ്രതീക്ഷ മാത്രമാണിപ്പോൾ ജീവിതം. അമ്മേ, അമ്മേ, ഏടത്തിയമ്മ എവിടെ? ഏടത്തിയമ്മേ കൂയ്. 1-2 ആഴ്ചയ്ക്ക് ശേഷമുള്ള ഒരു ദിവസം പുറത്തുപോയി വന്ന ജിത്തു ഉമ്മറത്ത് നിന്ന് ഉറക്കെ വിളിക്കുന്നത് കേട്ടാണ് രാധിക ഉമ്മറത്തേക്ക് ചെന്നത്. നീ എന്തിനാ ജിത്തു അവളെ ഇങ്ങനെ വിളിച്ചു നടക്കുന്നത്? അവൾക്ക് അടുക്കളയിൽ 100 കൂട്ടം പണിയുണ്ട്. അവിടേക്ക് വന്ന അമ്മ പറഞ്ഞതും ജിത്തു അമ്മയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. 54-ാം വയസ്സിലും നല്ല ചുറുചുറുക്കോടെ ആരോഗ്യത്തോടെ വൃത്തിയുള്ള വേഷം ധരിച്ച് അമ്മ. 25 വയസ്സിന് താഴെ പ്രായമുള്ള ഏടത്തിയമ്മയാണെങ്കിലും പണിയെടുത്ത് ക്ഷീണിച്ച് അഴുക്കുപുരണ്ട വേഷവും ധരിച്ച് ആരോഗ്യമില്ലാത്ത ശരീരം പോലെ എല്ലുന്തി കവിൾ കുഴിഞ്ഞ് ഒരു പൂമ്പാറ്റയെപ്പോലെ ഈ വീടിൻ്റെ പടി കയറി വന്നവളാണിത്. ജിത്തുവിന് നെഞ്ചിലൊരു വിങ്ങൽ അനുഭവപ്പെട്ടു. ഒപ്പം അമ്മയുടെ വാക്കുകൾ കേട്ട് ഭാര്യയെ അവഗണിക്കുന്ന സ്വന്തം ഏട്ടനോട് അമർഷവും. എന്തിനാടാ നീ കിടന്ന് വിളിച്ചു കൂവിയത്? അമ്മ ചോദിച്ചതും അവൻ അമ്മയെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ടവൻ രാധികയുടെ നേരെ തിരിഞ്ഞു. ഏടത്തിയമ്മേ, നിങ്ങളുടെ ഫോൺ എവിടെ? ഫോൺ എൻ്റെ അടുത്തുണ്ട്, പക്ഷേ അതിൽ എനിക്ക് മനസ്സിലായി, ബാലൻസ് ഇല്ലാന്ന്. എന്നോടൊന്ന് പറയായിരുന്നില്ലേ ഏടത്തി? എന്തിനാപ്പോ എല്ലാ ഫോണിലും പൈസ? അവൾക്ക് ആരെയെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചാൽ പോരെ? അമ്മ ചോദിച്ചതും ജിത്തു ഒന്നും മിണ്ടാതെ അമ്മയെ ഒന്ന് നോക്കി. അമ്മയുടെ പുതിയ ശിക്ഷാരീതി കൊള്ളാം, അവൻ മനസ്സിൽ പറഞ്ഞു. ഏടത്തിയമ്മയുടെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിരുന്നു എൻ്റെ ഫോണിലേക്ക്. ഏടത്തി ഒന്ന് അങ്ങോട്ട് ചെല്ലുമോ എന്ന് ചോദിച്ചു.
ഇതാണ് ഞാനിവളുടെ ഫോണിൽ പൈസ ഇടാത്തത്. എപ്പോഴും എപ്പോഴും ഒരു വിളിയും ചെല്ലാൻ പറയലും ഒക്കെ കഴിഞ്ഞപ്പോൾ നിന്റെ ഫോണിലായോ വിളി. അമ്മ ദേഷ്യത്തിൽ ശബ്ദമുയർത്തിയതും ഏടത്തിയമ്മ ആകെ ഭയന്നു പോകുന്നതും ജിത്തു നോക്കി നിന്നു. എൻ്റെ പൊന്നമ്മേ, ഇങ്ങനെ ചൂടാവാതെ. ഏടത്തിയമ്മയുടെ അമ്മ വിളിച്ചത് ഒരു സന്തോഷവാർത്ത പറയാനാ. അവിടുത്തെ അച്ഛൻ്റെ അപകടത്തിൻ്റെ ഇൻഷൂർ കേസ് വിധിയായി. അച്ഛൻ്റെ ചികിത്സയ്ക്ക് ചെലവായ സംഖ്യ ഉൾപ്പെടെ വലിയൊരു സംഖ്യ വിധിയായിന്ന്. കടങ്ങളും മറ്റും തീർന്നാലും നല്ലൊരു സംഖ്യ ബാക്കിയുണ്ടാവുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനാ ഏടത്തിയമ്മയോട് ചെല്ലാൻ പറഞ്ഞത്. ജിത്തു പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാതെ രാധിക അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു ഒരു നിമിഷം. തൻ്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ തീർന്നോ ഭഗവാനെ? അതേസമയം ജിത്തുവിൽ നിന്നറിഞ്ഞ വാർത്തയുടെ സന്തോഷം അവൻ്റെ അമ്മയുടെ മുഖത്ത് കണ്ടു. ഒരിക്കൽ സ്വപ്നം കണ്ട് പിന്നീട് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ മരുമകളുടെ സമ്പത്തെല്ലാം വീണ്ടും തിരിച്ചു കിട്ടാൻ പോകുന്നു എന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. സത്യമാണോ ജിത്തു നീ ഈ പറയുന്നത്? അമ്മ അവനോട് ചോദിച്ചു. പിന്നെ സത്യമല്ലാതെ? ഏടത്തിയമ്മ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കാതെ വീട്ടിലേക്ക് പോവാൻ നോക്ക്, ജിത്തു പറഞ്ഞു. അതേ മോളെ, മോളെന്താ ഇങ്ങനെ നിൽക്കുന്നത്? വേഗം പുറപ്പെട്ടു വാ, ജിത്തു കൊണ്ടുവിടും മോളെ. അവിടുത്തെ എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് ഇനി മോൾ തിരികെ വന്നാൽ മതി. അതുവരെ ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഞാൻ ഈ സന്തോഷവാർത്ത ജിതേഷിനെ വിളിച്ചു പറയട്ടെ, മോൾ പോയി റെഡിയാവ്. അമ്മയുടെ പെട്ടെന്നുള്ള സ്നേഹപ്രകടനം കണ്ട് അന്തം വിട്ട് അവരെ നോക്കി നിന്നു ജിത്തു. അവൻ്റെ മനസ്സിൽ അവരോടപ്പോൾ പുച്ഛമായിരുന്നു നിറഞ്ഞു നിന്നത്. അമ്മ ഫോണുമായി അകത്തേക്ക് പോയതും രാധിക വസ്ത്രം മാറാൻ അകത്തേക്ക് തിരിഞ്ഞു. ഏടത്തിയമ്മേ, അവൻ വിളിച്ചു. എന്താ ജിത്തു? ഈ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോകുന്ന ഏടത്തിയമ്മ തിരികെ ഇതുപോലെ ഇനി ഇവിടേക്ക് വരരുത്, അവൻ പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല മോനെ, നീ എന്താണ് പറയുന്നത്? വേറെ ഒന്നുമല്ല, ഞാൻ നിങ്ങളെ ഏടത്തിയമ്മയെന്ന് വിളിക്കുന്നത് നിങ്ങളെൻ്റെ ഏട്ടൻ്റെ ഭാര്യ ആയതിനാലാണ്. പ്രായം കൊണ്ട് നമ്മൾ തമ്മിൽ വലിയ വ്യത്യാസമില്ല. പക്ഷേ നിങ്ങളെക്കാൾ ലോകപരിചയം എനിക്കുണ്ട്. മാത്രമല്ല, എൻ്റെ അമ്മയെയും ഏട്ടനെയും നിങ്ങളെക്കാൾ നന്നായി എനിക്കറിയാം. എനിക്കുൾപ്പെടെ അമ്മയോട് സംസാരിച്ചോ എതിർത്തോ ജയിക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ സമ്പത്തിനൊപ്പം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതാ നിങ്ങളുടെ ഇവിടുത്തെ സ്ഥാനം. ഇപ്പോൾ വീണ്ടും ആ സമ്പത്ത് നിങ്ങൾക്ക് കിട്ടി, ഇവിടുത്തെ സ്ഥാനവും. എന്തിനാണിങ്ങനെ പണത്തിനനുസരിച്ച് സ്നേഹം തൂക്കി അളന്നു തരുന്നവരെ തിരികെ സ്നേഹിക്കുന്നത്? ഇന്ന് തിരികെ കിട്ടിയ സമ്പത്ത് ഇനിയൊരിക്കൽ കൂടി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീണ്ടും പഴയതുപോലെയാവും. അതുണ്ടാവരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇനിയും നിങ്ങൾ പഠിച്ചില്ലേ? ഒരു സ്ത്രീയും ഒരു പുരുഷൻ്റെയും അടിമയല്ല. ഒരു മകനും അമ്മയുടെ മാത്രം സ്വന്തമല്ല. അമ്മയ്ക്കും ഭാര്യയ്ക്കും അവരവരുടേതായ സ്ഥാനം കൊടുക്കാൻ കഴിയണം ഒരു പുരുഷന്. ഈ ജീവിതം നിങ്ങൾക്കെന്തെങ്കിലും പാഠം നൽകിയിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഇങ്ങോട്ട് തിരികെ വരരുത്. പകരം തളർന്നുപോയ ആ അച്ഛനും അമ്മയ്ക്കും താങ്ങായിട്ട് അവിടെ നിങ്ങളുടെ വീട്ടിൽ നിൽക്കണം നിങ്ങൾ. ഒപ്പം നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെയും ഒപ്പം നിർത്തി കാണിച്ച് മനസ്സിലാക്കി കൊടുക്കണം എന്താണ് ഒരു ഭാര്യ എന്ന്. ഇതൊന്ന് പറയാനോ നിങ്ങളെ സഹായിക്കാനോ ഇത്രയും കാലം എനിക്ക് പറ്റിയിട്ടില്ല. ഇപ്പോൾ നിങ്ങളുടെ സമയമാണ്, നന്നായി ചിന്തിക്കൂ. ഇവിടെ അമ്മയ്ക്കൊപ്പം ഞാനുണ്ടാവും. ജിത്തുവിൽ നിന്ന് വാക്കുകൾ ഓരോന്നായി കേൾക്കുമ്പോൾ ഉണരുകയായിരുന്നു രാധികയുടെ ഉള്ളിലെ പെണ്ണിൻ്റെ കരുത്ത്.
2 വർഷങ്ങൾക്കിപ്പുറം ജിതേഷിനെ പ്രാഗിക്കൊണ്ടിരുന്നപ്പോഴാണ് ജിത്തു അങ്ങോട്ട് വന്നത്. എന്താണമ്മേ തനിയെ സംസാരിക്കുന്നത്? തനിയെ സംസാരിച്ചതൊന്നും അല്ലടാ, ഞാൻ നിന്റെ ഏട്ടനെ വിളിച്ചതാ. അവനിപ്പം വെറും അച്ചിക്കോന്തനായി. അച്ചി വീട്ടിൽ താമസമല്ലേ, നാണം കെട്ടവൻ. ഇങ്ങോട്ട് അവനൊന്ന് വന്നിട്ട് 2 ആഴ്ചയായി. അവൻ്റെ പെറ്റ തള്ളയായ എന്നെ അവനൊന്ന് കാണുക പോലും വേണ്ട. അമ്മയുടെ സംസാരം കേട്ടതും ഉള്ളിലുയർന്ന സന്തോഷം മറച്ചുവെച്ചവൻ അമ്മയെ നോക്കി. അങ്ങനെ പറയരുതമ്മേ, അമ്മ തന്നെയല്ലേ ഗൾഫിലുണ്ടായിരുന്ന ഏട്ടനെ വിളിച്ച് അവിടുത്തെ പണി മതിയാക്കി ഇങ്ങോട്ട് വരാനും ഏടത്തിയമ്മ നോക്കി നടത്തിയിരുന്ന അവരുടെ അച്ഛൻ്റെ കട നോക്കി നടത്താൻ സഹായിക്കാനും പറഞ്ഞത്? ആ, അന്നങ്ങനെ പറഞ്ഞു. ഇവിടുന്ന് വീട്ടിലേക്ക് പോയവൾ തിരികെ ഇങ്ങോട്ട് വരാതെ അവിടെ കടയും കച്ചവടവുമായി സ്ഥിരതാമസമാക്കിയത് കൊണ്ടാണ് ഞാൻ അവനെ വിളിച്ച് അങ്ങനെ പറഞ്ഞത്. എന്നുവെച്ച് അവൻ അവിടെ ഇങ്ങനെ സ്ഥിരതാമസമാക്കുമെന്ന് ഞാൻ അറിഞ്ഞു? എന്നെയും നമ്മുടെ വീടിനെയും പറ്റേ മറന്നുപോകുമെന്ന് ഞാൻ അറിഞ്ഞു? അച്ചിക്കോന്തൻ. എന്തായാലും ഏട്ടനും കൂടി വന്ന് നോക്കി നടത്താൻ തുടങ്ങിയപ്പം ആ കട ഇപ്പോൾ ഏറ്റവും തിരക്കുള്ള ഒരു സ്ഥാപനമായി. നല്ല ലാഭവുമായി. ഇഷ്ടം പോലെ പൈസയുണ്ട് ഇപ്പോൾ അവരുടെ കയ്യിൽ. അവിടുത്തെ അച്ഛനും നല്ല മാറ്റമുണ്ട്. ആകെക്കൂടി ഇപ്പോൾ നല്ല കാലമാണ് ഏടത്തിയമ്മയ്ക്ക്. ഏട്ടൻ ഇവിടെയായിരുന്നെങ്കിൽ ആ പൈസയെല്ലാം അമ്മയ്ക്ക് കിട്ടുമായിരുന്നു. ഇതിപ്പോൾ എല്ലാം ഏടത്തിയമ്മയുടെ കൈവശം അല്ലേ? കിട്ടിയ അവസരം ഉപയോഗിച്ച് ജിത്തു അമ്മയെ നല്ലോണം എരികേറ്റി. അമർഷം സഹിക്കാതെ മാലതി അമ്മ പല്ലുകൾ ഞെരിച്ചു. അതുമാത്രമല്ല അമ്മേ, ഏടത്തിയമ്മ ഗർഭിണിയല്ലേ ഇപ്പോൾ? അപ്പോൾ അവിടെയല്ലേ ഏട്ടനിപ്പോൾ ഉണ്ടാവേണ്ടത്? അതെല്ലാം എന്നായാലും അവരുടേതല്ലേ. അവരവിടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഇവിടെ അമ്മയ്ക്ക് ഞാനില്ലേ? ജിത്തു എന്തെല്ലാം പറഞ്ഞിട്ടും മാലതിയമ്മ പെൺകോന്തനായി പോയി മകനെന്ന് പറഞ്ഞ് അവനെ പ്രാകുമ്പോൾ ജിത്തു മനസ്സുകൊണ്ട് ഏടത്തിയമ്മയെ അഭിനന്ദിക്കുകയായിരുന്നു. ജീവിക്കാൻ പഠിച്ചതിന്, ജീവിതമെന്തെന്ന് ഏട്ടനെ പഠിപ്പിച്ചതിന്, സ്വന്തം മാതാപിതാക്കൾക്ക് താങ്ങായി മാറിയതിന്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.